എനിക്ക് ഫീൽ ചെയ്തത് ചേതക്കാണ്, ബജാജിന്റെ ചേതക്. നൂറ്റി മുപ്പത് കിലോമീറ്റർ കിട്ടുമെന്നാണ് പറയുന്നത്. അത് അവർ പറയുന്നത് എക്കോ മോഡിൽ കിട്ടുമെന്നുള്ളതാണ്. പക്ഷെ എനിക്കൊരു നയൻറ്റി ഫൈവ് കിട്ടത്തില്ല. ഒരു
അതിന്റെ ഒരു വ്യത്യാസം എത്ര എത്ര കിലോമീറ്ററോളം ഉണ്ട്?
ഒരു ആ പതുക്കെ പതുക്കെ ചാർജ് കയറത്തുള്ളൂ. ഓരോ സെല്ലും കവറപ്പ് ചെയ്ത് കവറപ്പ് ചെയ്ത് മാത്രമേ ചാർജ് കയറത്തുള്ളൂ.
ബാറ്ററിക്ക് കുറച്ച്
എന്നെ സംബന്ധിച്ച് ത്രീ തൗസൻഡിൽ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യുന്നത് അതൊരു പെട്ടെന്ന് തീർന്നു.
ശരിയാണ്.
Okay, let's go.
അപ്പോൾ ഞാനത്
എന്തുകൊണ്ടാണ് Ather four fifty എക്സിലോട്ട് പോയത്?
Ather four fifty എക്സിലോട്ട് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് റിവ്യൂ നോക്കിയായിരുന്നു. ഒരുപാട് റിവ്യൂ നോക്കിയിട്ട് എനിക്ക് ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് ഫീൽ ചെയ്തത് Ather four fifty X ആണ്. അതിൽ തന്നെ ഞാൻ എടുത്തേക്കുന്നത് three point seven kilo watt വരുന്ന ബാറ്ററി പാക്ക് വരുന്ന ഒരു മോഡലാണ് ഞാൻ എടുത്തേക്കുന്നത്. കാരണം അതിനായിരുന്നൊരു ഏഹ്, എന്താണ് റേഞ്ച് കൂടുതൽ കിട്ടുന്ന അതിനായിരുന്നു.
അല്ല, വേറെ വ- ഇപ്പൊ ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ നേരത്ത് വേറെ ഏതെങ്കിലും വണ്ടികൾ കൺസിഡർ ചെയ്തിരുന്നോ? ഇപ്പൊ എന്തായാലും നമ്മൾ നോക്കുമല്ലോ, ഈ കോമ്പറ്റീഷൻ ആയിട്ട് നിൽക്കുന്ന വണ്ടികൾ ഏതൊക്കെ ഉണ്ടെന്ന് നോക്കുമല്ലോ.
ആ
അങ്ങനെ ഏതൊക്കെയാണ് നോക്കിയിരുന്നത്?
ആ അങ്ങനെ നോക്കിയത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ശരിക്കും ഇതിനൊരു കോമ്പറ്റീഷൻ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് ചേതക്കാണ്, ബജാജിന്റെ ചേതക്. ചേതക് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചേതക്കിന്റെ ചില ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എന്തോ ഏതറിനോട് ഒരു താല്പര്യം തോന്നി. റിവ്യൂസ് ഞാൻ കൂടുതലും കേട്ടത് ഏതറിനാണ് കൂടുതലും ബെറ്റർ റിവ്യൂസ് കേട്ടത്. അങ്ങനെ കംപ്ലയിൻസ് കുറവാണെന്ന് കേട്ടു. അങ്ങനെയാണ് ഞാൻ ഏതറിലോട്ട് പോയത്.
ഇതിപ്പോ എത്രയാണ് ഓൺ റോഡ് പ്രൈസ് എത്രയാണ് വന്നത്?
രണ്ട് ലക്ഷത്തിന് പുറത്തായി എനിക്ക്. രണ്ട് ലക്ഷത്തി അയ്യായിരം ആണെന്ന് തോന്നുന്നു എനിക്ക്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു ബാറ്ററിക്ക്. ഒരു ആറേഴ് കൊല്ലത്തേക്ക് ഞാൻ വാറണ്ടി ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ ഏത് മോഡലാണ്?
ഫോർ ഫിഫ്റ്റി എക്സിൽ ത്രീ പോയിന്റ് സെവൻ എന്ന് പറയുന്ന ആ ഏറ്റവും ടോപ്പ്.
ഏറ്റവും ടോപ്പ് ആണല്ലേ?
ഇത് കഴിഞ്ഞിട്ട് ഇനി ഒരു വേരിയന്റും കൂടെ ഉള്ളൂ. അത് അവർ ഒരു ആനിവേഴ്സറി എഡിഷൻ പോലെ ഇറക്കിയ മോഡലാണ്.
സോ അപ്പൊ ഈ Ather four fifty എക്സിനകത്ത് കമ്പനി എത്ര റേഞ്ച് ആണ് പറയുന്നത്? അതേപോലെ തന്നെ നമുക്ക് റിയൽ ലൈഫിൽ എത്ര കിട്ടുന്നുണ്ട്?
കമ്പനി പറയുന്നത് എനിക്ക് തോന്നുന്നു നൂറ്റി പത്ത് ആ ഒരു റേഞ്ചാണ്. പക്ഷെ കമ്പനി തന്നെ ടൂർ ട്രൂ റേഞ്ചായിട്ട് പറയുന്നത് വൺ തേർട്ടി ആണ് പറയുന്നത്.
ആ
നൂറ്റി മുപ്പത് കിലോമീറ്റർ കിട്ടുമെന്നാണ് പറയുന്നത്. അത് അവർ പറയുന്നത് എക്കോ മോഡിൽ കിട്ടുമെന്നുള്ളതാണ്. എക്കോ മോഡിൽ പൂർണ്ണമായിട്ട് ഓട്ടിക്കാൻ പറ്റുന്നുള്ള ഒരു കോൺഫിഡൻസ് എനിക്ക് ആയിട്ടില്ല. കാരണം എക്കോ മോഡിൽ റീജനറേറ്റ് ചെയ്താണ് വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ലിമിറ്റ് ഉണ്ട്. പവർ ജനറേറ്റ് പവർ കുറയുന്നതിനനുസരിച്ച് സ്പീഡും കുറയും. അപ്പോൾ തേരിയൊക്കെ കയറാനായിട്ടൊരു ബുദ്ധിമുട്ടാണ്. പക്ഷേ റൈഡിൽ പോകുമ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം റേഞ്ച് കിട്ടുന്നുണ്ട്. സ്പോർട്സിൽ പോകുമ്പോഴത്തേക്കാണ് റേഞ്ചിനൊരു ചെറിയ പ്രശ്നം കാണിക്കുന്നത്.
ഓക്കെ, ഇപ്പൊ ഈ ഈ ഒരു മൂന്ന് മോഡിലും നമുക്ക് ആവറേജ് എത്ര വെച്ച് കിട്ടുന്നുണ്ട്?
ആവറേജ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ സ്പോർട്സിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ സ്പീഡ് ഞാൻ അത്യാവശ്യം കൈ കൊടുത്ത് പോവുകയാണ്, ഒരു എയ്റ്റി അബോവ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന റേഞ്ച് എനിക്ക് കിട്ടുന്നില്ല. കാരണം ഞാൻ റിവ്യൂസ് എടുത്തപ്പോഴത്തേക്കും ഞാൻ ഒരുപാട് യൂസറിൻ്റെ അടുത്തൊക്കെ ചോദിച്ച സമയത്താണെന്നുണ്ടെങ്കിലും അവരൊക്കെ എല്ലാം ട്രൂ റേഞ്ച് കിട്ടുന്നുണ്ട്, ഇതിൽ കാണിക്കുന്ന റേഞ്ച് കിട്ടുന്നുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് എനിക്കൊരു എയ്റ്റി പ്ലസ് പോകുന്ന സമയത്ത് എയ്റ്റി പ്ലസ് ഞാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ കാണിക്കുന്ന റേഞ്ച് എനിക്ക് കിട്ടത്തില്ല, ഡ്രോപ്പ് ആവുന്നുണ്ട്.
ഓക്കെ, അപ്പൊ സ്പോർട്സ് മോഡിൽ പോകുമ്പോഴത്തേക്ക് ഈ പറയുന്ന ഈ ക്ലസ്റ്റർ കാണിക്കുന്നത് റിയൽ അല്ല എന്നാണ് പറഞ്ഞല്ലേ?
ആ റിയൽ അല്ല. ആ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകുന്ന സമയത്ത് ഒരു എയ്റ്റി ഒരു ഇപ്പോൾ നയൻറ്റി ഫൈവ് ആണ് ഞാനിപ്പോൾ സ്പോർട്സിൽ ഇടുമ്പോഴത്തേക്ക് ഫുൾ ഞാൻ ഫുള്ള് സ്പോർട്സിലാണ് പോകുന്നതെങ്കിൽ കാണിക്കുന്നത്.
ഓക്കെ ഓക്കെ, ആ
പക്ഷെ എനിക്കൊരു നയൻറ്റി ഫൈവ് കിട്ടത്തില്ല. ഒരു
അതിന്റെ ഒരു വ്യത്യാസം എത്ര എത്ര കിലോമീറ്ററോളം ഉണ്ട്?
ഒരു ആറേഴ് കിലോമീറ്ററിൻ്റെ വ്യത്യാസം ഡിഫറൻസ് എനിക്ക് കാണിക്കുന്നുണ്ട്.
കിലോമീറ്ററോളം
ഒരു എയ്റ്റി എയ്റ്റ് ആ ഒരു റേഞ്ചൊക്കെ കാണിക്കും.
അത്രയും കിട്ടുന്നുണ്ടല്ലേ? സ്പോർട്സ് മോഡിന്റെ ഒരു പവറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് അഞ്ച് മോഡുണ്ട്. അത് ഭയങ്കര അഡ്വാൻറ്റേജ് ഉള്ള കാര്യമാണ്.
ആ
ഞാൻ അതുകൊണ്ടാണ് ഈ വണ്ടിയിലോട്ട് പോകാനുള്ള കാരണം. കാരണം ഇതിനകത്ത് smart eco, ride, sports, sports കഴിഞ്ഞിട്ട് ഒരു മോഡും കൊണ്ടുണ്ട്, റാപ്പ് എന്ന് പറയുന്നത്.
ഓ
ഞാൻ റാപ്പ് ഇട്ട് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല വണ്ടി.
ആ
യൂസ് ചെയ്യും മീൻസ് ജസ്റ്റ് ടെസ്റ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം റാപ്പിന്റെ ആവശ്യം എനിക്ക് ഇതുവരെ വന്നിട്ടില്ല. കാരണം അതിനു വേണ്ടി പവർ ഈ ബാറ്ററിയിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, ഈ മോട്ടോർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്.
മെയിനായിട്ട് ഇപ്പം നേരത്തെ ഡ്യൂക്കാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഡ്യൂക്കിന്റെ ഒരു പവർ എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാണ്.
അതെ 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 ഞാൻ അതെ അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിന് അത്യാവശ്യം പവർ ഉണ്ട്. ഡ്യൂക്ക് ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇതിൽ പവർ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിലോട്ട് പോയത്. കാരണം ഇത് കൂടെ ഡൗൺ ഗ്രേഡ് ആയിട്ട് പോകാനായിട്ട് നമുക്ക് ഒരു കാരണവശാലും പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇതെടുത്തത്.
പിന്നെ നമുക്കിപ്പോ റേഞ്ച് പറഞ്ഞു. പിന്നെ ഈ ഒരു വണ്ടി ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടൈം എത്രയാണ് എടുക്കുന്നത്?
ചാർജിങ് ടൈം ഇപ്പോൾ ഫാസ്റ്റ് ചാർജിങ്ങിലാണെന്നുണ്ടെങ്കിൽ ഒരു ഫിഫ്റ്റിക്ക് മുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ഒക്കെ കൊണ്ട് ഫുൾ ചാർജ് ആവും. ഇല്ല ഒരു ഇപ്പോൾ ഒരു ട്വൻറ്റി ഒക്കെ ആണെങ്കിൽ ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ് കൊണ്ട് ഫുൾ ചാർജ് ആവും.
ആവുന്നുണ്ടല്ലേ? അപ്പൊ ഏത്തറിന്റെ ഒരു ബെനി
ഫുൾ ചാർജ് അല്ല, സോറി, എയ്റ്റി വരെയാണ് ഇപ്പം നിലവിലുള്ളത്. ഇനി അടുത്ത അപ്ഡേഷനിലൊക്കെ മാറുമെന്ന് പറയുന്നു, അറിയത്തില്ല,
ഉള്ളത് ഇപ്പം ഇപ്പൊ എനിക്കൊന്ന് ചേതക്കൊന്നും നമുക്ക് ഫാസ്റ്റ് ചാർജ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു അല്ലേ?
പറ്റത്തില്ല.
ഇപ്പൊ ഫാസ്റ്റ് ചാർജർ ഉള്ളതുകൊണ്ട് ഇപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഒരു ട്രിവാൻഡ്രം ഒക്കെ കൊണ്ടുപോയാലും സേഫ് ആണ്.
സേഫാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചാർജ് ഇപ്പോൾ ഒരു ഡ്രോപ്പ് ആയി ഇനി തിരിച്ച് വീടെത്തൂല എന്നുള്ളൊരു കണ്ടീഷൻ നമുക്ക് വരുന്നില്ല. ഇഷ്ടംപോലെ ചാർജിങ് പോയിന്റ്സ് അവൈലബിൾ ആയതുകൊണ്ട് ഈസിയാണ്, ഈസി ആയിട്ട് യൂസ് ചെയ്യാം.
ചാർജിങ് പോയിന്റ്സ് ഉണ്ട്,
ടെൻഷൻ വേണ്ട കാര്യമില്ല. കുറച്ച് ടൈം വെയിറ്റ് ചെയ്യണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് ഒരുപാട് ടൈമും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല.
കാര്യമില്ല. നമ്മൾ ഇടയ്ക്ക് വെച്ചിട്ട് ഒരു ഏത്തർ ഇതേപോലെ ചാർജ് ചെയ്യാൻ ഇട്ടിട്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു. ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഏകദേശം ഒരു മിനിറ്റിൽ ഒരു പെർസെന്റേജ് എന്നൊക്കെ ഉള്ള രീതിയിലാണ് കയറുന്നതായിട്ട് കണ്ടത്.
ആ ആ ആ
അപ്പൊ എന്തെങ്കിലും ഡിലേയോ അല്ലെങ്കിൽ ചാർജിങ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ ഇതുവരെ?
ചാർജിങ് ചെയ്യുന്ന സമയത്ത് പ്രശ്നങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് അത്യാവശ്യം ബെറ്റർ റെസ്പോൺസ് ആണ് എല്ലാ ചാർജിങ് സ്റ്റേഷനിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
ഇപ്പൊ വണ്ടി എത്ര കിലോമീറ്റർ ആയി?
വണ്ടി ഇപ്പോൾ എയ്റ്റ് തൗസൻഡ് ആവുന്നു.
എയ്റ്റ് തൗസൻഡ് ആവുന്നു. സർവീസ് അങ്ങനെ എന്തെങ്കിലും പരിപാടി കഴിഞ്ഞിട്ടുണ്ടോ?
സർവീസ് ഒരു സർവീസ് കഴിഞ്ഞു, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു. ഫസ്റ്റ് സർവീസ് കഴിയുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
ആ
അതെനിക്ക് തോന്നുന്നു ത്രീ തൗസൻഡിലാണ് ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്തത്. അതിന് എന്നെ സംബന്ധിച്ച് ത്രീ തൗസൻഡിൽ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്യുന്നത് അതൊരു പെട്ടെന്ന് തീർന്നു എന്നല്ല.
ശരിയാണ് ശരി.
അപ്പോൾ ഞാനത് തിരക്കിയിരുന്നു. അപ്പോൾ യൂസേജ് കൊണ്ടാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ഒരു രണ്ട് ദിവസം മുന്നെയാണ് മാറിയത്. അപ്പോൾ എനിക്കൊരു ഫൈവ് തൗസൻഡ് റേഞ്ചിൽ ബ്രേക്ക് പാഡ് കിട്ടി.
ഡെയിലി ഇപ്പം എത്ര കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
ഡെയിലി ഞാനൊരു അറുപത് എബോവ് കിലോമീറ്റർ പോകുന്നുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല, ഓക്കെയാണ്.
വേറെ ഒരു ഇഷ്യൂസ് ഇതുവരെ ഇല്ല.
ഇല്ല, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ബാറ്ററി ചാർജിങ് സമയത്തോ എന്തെങ്കിലും ഓട്ടോ കട്ട് ഫുൾ ആവുന്നതിന് മുമ്പ് കട്ടാവുക അങ്ങനെ എന്തെങ്കിലും ഫീൽ ഇതുവരെ ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ ഇഷ്യൂ ഒന്നുമില്ല. നമുക്കിപ്പോൾ ബാലൻസ് വാലറ്റിനകത്ത് ഒരു ഹൺഡ്രഡ് ആയിരിക്കും എമൗണ്ട് ഉണ്ടാവുക.
ആ
അത് ടോപ്പപ്പ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ വേറെ കട്ട് ഓഫ് ഒന്നും ആവത്തില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ? ഇപ്പൊ വീട്ടിലാണോ ചാർജ് ചെയ്യുന്നത് അതേ കൂടുതലും പുറത്താണോ? എങ്ങനെയാണ് പരിപാടി?
അല്ല, വീട്ടിലാണ് ചാർജ് ചെയ്യുന്നത്. വീട്ടിൽ കാരണം എന്ന് വെച്ചാൽ ഈവനിങ്ങിൽ വന്നിട്ട് കിടക്കുന്നതിന് മുന്നേ ചാർജിന് ഇടുക, അതിന് രാവിലെ എടുക്കുക.
ആ
പിന്നെ അതിനകത്ത് വെച്ചാൽ ബാറ്ററി ഒപ്റ്റിമൈസേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
ആ
അപ്പോൾ അതുള്ളതുകൊണ്ട് പതുക്കെ പതുക്കെ കയറും.
ഒരു ഐഫോണിലൊക്കെ ഉള്ള പോലെ അല്ലേ?
അതെ അതെ, അതുപോലെ തന്നെ ഒരു ഓപ്ഷൻ ഉണ്ട്. അത് പതുക്കെ പതുക്കെ ചാർജ് കയറത്തുള്ളൂ. ഓരോ സെല്ലും കവറപ്പ് ചെയ്ത് കവറപ്പ് ചെയ്ത് മാത്രമേ ചാർജ് കയറത്തുള്ളൂ.
അപ്പൊ ബാറ്ററിക്ക് കുറച്ചുകൂടെ ഒരു പ്രൊട്ടക്ഷൻ പരിപാടിയാണല്ലേ?
ലൈഫ്. അതെ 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 അതെ.
പിന്നെ നമുക്ക് ഇപ്പം നേരത്തെ ഡ്യൂക്കൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ഒത്തിരി കാശ് പെട്രോളിന് വേണ്ടി സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോ ഇലക്ട്രിക്കിലോട്ട് വന്നപ്പോഴത്തേക്ക് പൈസ സേവിങ്സ്, കറണ്ട് ബില്ല് എങ്ങനെയാണ് അതിന്റെ ഒരു പരിപാടി?
അത് ശരിക്കും ആ, ഒരുപാട് ലാഭമുണ്ട്. ഒരുപാട് ലാഭമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ പെട്രോൾ എനിക്ക് പത്ത് മൂവായിരം രൂപ പെട്രോൾ ഒരു ദിവസം, ഡ്യൂക്കിലാണ് പോകുന്നതെങ്കിൽ ഒരു ഫൈവ് ഫൈവ് തൗസൻഡ് എങ്കിലും ആവും പെട്രോൾ.
ആണല്ലേ? അതായത് ഡെയിലി നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിക്കണം ആവും. ആ ഡെയിലി നൂറ് രൂപയ്ക്ക് മുകളിൽ അടിക്കേണ്ടി വരും അല്ലേ?
നൂറ് രൂപയ്ക്ക് മുകളിൽ അടിക്കേണ്ടി വരും. അപ്പോൾ ഇലക്ട്രിക്കിലോട്ട് വന്നപ്പോഴത്തേക്ക് അത് അത്രയും പൈസ സേവിങ്സ് ആയിട്ട് മാറ്റാനും വേറെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാനും ഉള്ളതാണ്. പിന്നെ ഇതിനിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മാസത്തിലൊരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലേക്ക് അത്രേ ഉള്ളൂ.
അത്രേ കൂടു കൂടുതലുള്ളൂ അല്ലേ?
അത്രേ പൈസ ആവുന്നുള്ളൂ ചാർജ് ചെയ്യുന്നതിന് എനിക്കാവുന്നുള്ളൂ രണ്ട് മാസം.
അത്രേ ആവുന്നുള്ളൂ. പുറത്തുനിന്ന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫുൾ ചാർജിന് എത്ര രൂപയാവും?
ഫുൾ ചാർജിന് ഇപ്പൊ ഡിപ്പെൻസ് ആണ്, ഇപ്പൊ എത്ര പേഴ്സൻറ്റേജ് നമ്മളെ വണ്ടിയിലുണ്ട് എന്നുള്ളത് കണക്കാക്കിയാണ്.
ഒരു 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 ആവറേജ് ഒരു ട്വന്റി ടു ഹൺഡ്രഡ് ഒക്കെ പോണെങ്കിൽ എത്ര
ഇപ്പോൾ ഒരു രൂപ പതിനെട്ട് പൈസ വെച്ചിട്ടാണ് ചാർജിന് വരുന്നത് മിനിറ്റിന്.
ഓ മിനിറ്റിന്? ഓ മിനിറ്റ് അങ്ങനെയാണല്ലേ?
ആ, മിനിറ്റിന് വരുന്നത്.
ഓക്കെ, ഒരു നൂറ് രൂപയ്ക്കകത്ത് എന്തായാലും ചാർജ് ചെയ്യല്ലേ?
അപ്പോൾ ആ നൂറ് രൂപയ്ക്കകത്ത് എന്തായാലും ചാർജ് ചെയ്യാം.
ആ
ആ, നൂ- നൂറ് രൂപ ആവത്തില്ല, നമ്മളൊരു മാക്സിമം ഒരു അൻപത് അറുപത് എന്നാലൊരു എഴുപത്തഞ്ചൊക്കെ മാക്സിമം, അതിൽ കൂടുതൽ പോകത്തില്ല.
അറുപത് പോകത്തില്ലല്ലേ? പിന്നെ ഈ പറയുന്ന ഇലക്ട്രിക് വണ്ടികളുടെ യൂസേഴ്സ് പറയുന്ന ഒരു കാര്യമാണ് ഈ ടയർ പെട്ടെന്ന് തേഞ്ഞിരുന്ന ഒരു പ്രശ്നം. അങ്ങനെ എന്തെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ?
ടയറിന്റെ പ്രശ്നം എനിക്കിപ്പം ഫീൽ ചെയ്തിട്ടില്ല. ഇപ്പൊ ഞാൻ എണ്ണായിരം കിലോമീറ്റർ ആയിട്ട് വേറെ പ്രശ്നമൊന്നും ഫീൽ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഈ ബ്രേക്ക് പാഡിന്റെ ഒരു പ്രശ്നമുണ്ട്.
പ്രശ്നമുണ്ടല്ലേ?
അത് എനിക്ക് തോന്നുന്നു ഏതർ ഉപയോഗിക്കുന്ന പൊതുവേ ഒരു ഇതുള്ള എല്ലാവരും പറയുന്ന ഒരു ഇഷ്യൂ.
വണ്ടി നല്ല പവർഫുൾ ആണല്ലേ?
ആ, വണ്ടി പവർഫുൾ ആണ്.
സ്പീഡിനെ സ്നേഹിക്കുന്ന ആളാണോ?
സ്പീഡിനെ സഹിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഒരു പവർ വേണമായിരുന്നു. കാരണം നമ്മളൊരു ഡ്യൂക്ക് ടു ഹൺഡ്രഡിൽ നിന്ന് മറ്റ് ഒരു സ്കൂട്ടിയിലോട്ട് വരുമ്പോഴത്തേക്ക് ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു വെഹിക്കിൾ മാറുവാണ്. അതുപോലെ ആ ഒരു നമുക്കത് കൺട്രോൾ ചെയ്യാനും എനിക്ക് ബെറ്റർ ഓപ്ഷൻ അല്ലെങ്കിൽ ഒരു പവർ വേണം. ഇതുവരെ നിലവിൽ വേറെ പ്രശ്നമില്ല.
അപ്പൊ സാധനം പുലിയാണ്.
ഈ അതെ, ബ്രേക്ക് പാഡിന്റെ ഒരു ഇഷ്യൂ ആണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. വേറെ ഒരു ഇഷ്യൂ നിലവിൽ എനിക്ക് പറയാനായിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ ബാറ്ററി ഇപ്പോൾ സ്പോർട്സ് എന്ന് എനിക്കുള്ളൊരു drop.
Ather four fifty X ഈ പറയുന്ന ആൾക്കാർക്ക് റെക്കമെൻഡ് ചെയ്യോ?
തീർച്ചയായിട്ടും ഏഹ് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നോക്കുന്ന ഒരാൾക്ക് ഡെയിലി യൂസേജിന് വേണ്ടിയിട്ട് ഡെയിലി യൂസേജിന് വേണ്ടിയിട്ടാണ് നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഏതർ ഫോർ ഫിഫ്റ്റി എക്സ് എടുക്കാം. അവരുടെ താല്പര്യാർത്ഥം ഏത് ബാറ്ററി പാക്കാണോ അവർക്ക് വേണ്ടത് അതിനനുസരിച്ച് നോക്കി സെലക്ട് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഏതർ തരുന്നു.
അപ്പൊ എന്തായാലും റെക്കമെൻഡ് ചെയ്യും.
തീർച്ചയായിട്ടും.
ഓക്കെ.